വല്ലങ്ങി ദേശമാണ്, വല്ലങ്ങി ദേശമാണ് ഉള്ളത് പറയാം. വല്ലങ്ങി ദേശമാണ് ഉള്ളത് പറയാം. രണ്ടു വരി പാടുമെന്ന് നിങ്ങൾക്കും അറിയാം. വല്ലങ്ങി ദേശമാണ് എല്ലാവർക്കും അറിയാം. രണ്ടു വരി പാടും ഞാൻ എല്ലാവർക്കും അറിയാം.
പ്രിയമുള്ള വല്ലങ്ങി ദേശം ഭക്തജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ശ്രീ കുറുമ്പ ഭഗവതിയുടെയും ശ്രീ നെല്ലിക്കുളത്തിയമ്മയുടെയും ശംഭോ മഹാദേവന്റെയും അനുഗ്രഹത്താൽ 2025 മീനമാസം 20-ാം തീയതി നടക്കുന്ന വല്ലങ്ങി ദേശം വേല മഹോത്സവത്തിനെ ബഹുമാനപ്പെട്ട നമ്മുടെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം കിട്ടിയ ബഹുമാന്യനായ മാന്ത്രികരത്നം അവാർഡ് 2012-ൽ നേടിയ സാക്ഷാൽ ശ്രീ സത്യസ്വരൂപന്മാരുടെ എല്ലാ ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം കിട്ടിയ സാക്ഷാൽ ശ്രീ രക്കപ്പസ്വാമി അവറുകൾ, ലോകപ്രശസ്തി അർപ്പിച്ച അറിവിന്റെ രാജാവ്, എളിമയുടെ സ്നേഹ സമ്പന്ന നിധി വാരിക്കോരി എല്ലാ ദേവീ ദേവന്മാർക്കും കൊടുക്കുന്ന മഹാവ്യക്തിത്വം. ഇദ്ദേഹത്തെ ഞങ്ങളുടെ വല്ലങ്ങി ദേശത്തേക്ക് ഒരു ദിവസത്തെ കണ്യാർ, ഇന്നേ ദിവസം കണ്യാർ ഇനാഗ്രേഷൻ ചെയ്യുന്നത് ഈ മാന്ത്രിക രത്നം രക്കപ്പസ്വാമി അവറുകളാണ്. അവറുകൾക്ക് ഞങ്ങളുടെ ദേശത്തിന്റെ, വല്ലങ്ങി ദേശത്തിന്റെ ഈ എളിയ പ്രവർത്തകൻ എന്നുള്ള രീതിക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് നോട്ടീസ് കൈമാറുവാൻ ബഹുമാനപ്പെട്ട 2025 വേല കമ്മിറ്റി അഡ്വൈസറായ വിജയേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. ട്രസ്റ്റ് സെക്രട്ടറി, നമ്മുടെ ബഹുമാനപ്പെട്ട ട്രസ്റ്റ് സെക്രട്ടറിയും KP Kesavadas and നമ്മുടെ അഡ്വൈസർ ശ്രീനിവാസൻ അവരുകളും ചേർന്ന് നോട്ടീസ് ക്ഷണം കൊടുക്കുന്നു. ബഹുമാനപ്പെട്ടവരെ, എല്ലാ ദേവീ ദേവന്മാരുടെയും കാരുണ്യത്താൽ ഒട്ടനവധി നിരവധി പ്രസ്ഥാനങ്ങളിൽ തലയെടുപ്പോടുകൂടെ നിന്നുകയും പാവപ്പെട്ട ആളുകളുടെ കണ്ണീരൊപ്പുന്ന, നിരം പ്രതി വരുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാവരുടെയും മാറ്റിക്കൊടുക്കാനുള്ള മാന്ത്രികരത്നം കഴിവുള്ള മഹാനായ വ്യക്തിയാണ്. ആ വ്യക്തിയെ ഇന്ന് കണ്ട് ഈ ക്ഷേത്രത്തിൽ വന്ന് ഇങ്ങനെ ഒരു കാര്യം ക്ഷണിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങളുടെ ഭാഗ്യമായി കരുതുന്നു. എന്ത് തടസ്സങ്ങളും മുടക്കങ്ങളും ഉണ്ടെങ്കിൽ എല്ലാവരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും പ്രയാസവും പ്രതിസന്ധി എല്ലാം മാറ്റിക്കൊടുക്കാൻ കഴിവിന്റെ രാജാവായ രക്കപ്പസ്വാമിക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ വേല കമ്മിറ്റിക്ക് ഇന്ന് വൈകുന്നേരത്തെ കണ്യാർകളിക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹം രണ്ട് വാക്ക് നമ്മുടെ ദേശത്തെക്കുറിച്ചും, നിമിഷകവി എന്നറിയപ്പെടുന്ന മഹാനായ വ്യക്തിയാണ് അദ്ദേഹം. നിമിഷകവിയാൽ അക്ഷര ജപമാലകൾ കൊണ്ട് കോർത്തിണക്കുന്ന മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ചുകൊണ്ടുള്ള വാക്കുകൾ ഉരിയാടാൻ ഇത്രയും പ്രഗത്ഭനും പ്രശസ്തനും അറിവിന്റെ രാജാവുമായ ഒരാളെയും ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത് പറയാൻ ഒരു മടിയുമില്ല. അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം എന്റെ പ്രിയ സഹോദരൻ ER ഉണ്ണി. അതിലുപരി ആദ്യം തന്നെ ശ്രീ കുറുമ്പ അമ്മ ദേവിക്ക് പ്രണാമം, നെല്ലിക്കുളങ്ങര ദേവിക്ക് പ്രണാമം, ശംഭോ മഹാദേവൻ ഭഗവാൻ ശിവനും ആദ്യം അർപ്പണം ബോധിപ്പിക്കട്ടെ. ഈ ഒരു അവസരം വല്ലങ്ങി ദേശത്തിന്റെ ഒരു ആദരവ് അല്ലെങ്കിൽ അവരുടെ ഒരു അംഗീകാരമായിട്ട് ഈ ക്ഷണം സാക്ഷാൽ ഗുരുകാരണന്മാരുടെ ഗുരുത്വവും അമ്മ ശ്രീകുറുമ്പ ദേവിയുടെ അനുഗ്രഹവും ശിവഭഗവാന്റെ അനുഗ്രഹവും അതുപോലെ തന്നെ മൺമറഞ്ഞു പോയിട്ടുള്ളതായ ഒരുപാട് കാരണവന്മാരുണ്ട് നെന്മാറ വല്ലങ്ങി ദേശത്തിന്റെ കാരണവന്മാർ, വല്ലങ്ങി ദേശത്തിന്റെ കാരണവന്മാർ. അവരുടേതായ ആ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് എന്നെ ഇവിടെ ക്ഷണിക്കാൻ വല്ലങ്ങി ദേശത്തിന് സാധിച്ചത് എന്ന് ഞാൻ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും ആ ദേവിക്ക് മുൻപിൽ ഞാൻ ആദ്യം സമർപ്പണം ബോധിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രകൃതി നമ്മൾക്ക് അനുകൂലമായി കിട്ടട്ടെ, അല്പം മഴ മാറി ഒന്ന് മാറി നിൽക്കട്ടെ, ആരെയും വേദനിപ്പിക്കാതെ വിഷമിപ്പിക്കാതെ ആശങ്കപ്പെടുത്താതെ വളരെ അതിഗംഭീരമായി തന്നെ വല്ലങ്ങി വേല വല്ലങ്ങി വേല വല്ലങ്ങി വേലയായി തന്നെ ശോഭിക്കട്ടെ എന്ന് ഭക്തി പുരസരം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇന്നിപ്പോ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, കണ്യാർകളി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ കുടുംബസമേതം കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിയിരിക്കും. ഒരുപാട് വർഷങ്ങളായി ഒരു കണ്ണിയറെങ്കിലും എനിക്ക് ഉദ്ഘാടനം ചെയ്യുവാൻ മഹാഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതും തട്ടകത്തെ അമ്മ തമ്പുരാട്ടിയുടെയും എന്റേതായ പ്രിയ സ്നേഹ ബന്ധുമിത്രാദികളുടെയും അനുഗ്രഹം തന്നെയാണ്. അതൊരിക്കലും ഞാൻ മറക്കില്ല. എത്ര തന്നെ ഉയരങ്ങളിൽ എത്തിയാലും എന്നും താഴെ നിന്നും വളരുന്ന ഒരു വ്യക്തി പ്രതിഭയാണ് എൻ്റെ സഹോദരൻ പറഞ്ഞ പോലെ. ആ വാക്കുകൾ മാനിച്ചുകൊണ്ട് നന്മ വല്ലങ്ങി നെന്മാറ വേലയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കട്ടെ. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി, നെന്മാറ വല്ലങ്ങി.
സന്തോഷം. ഒരു വാക്ക്.
2025 വല്ലങ്ങി വേല മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന കൾച്ചർ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ സുഹൃത്തുമായ ശ്രീ രക്കപ്പൻ സ്വാമി അവറുകളെ ഇവിടെ ക്ഷണിക്കാൻ വല്ലങ്ങി ദേശത്തിനു വേണ്ടി ശ്രീ കുറുമ്പ ട്രസ്റ്റിനു വേണ്ടി ഇവിടെ എത്തിച്ചേർന്നതിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയും വാമഭാഗവുമായ കോമളച്ചേച്ചിക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
സ്വാമിക്ക് എൻ്റെ പേരിലും നമ്മുടെ ദേശത്തിന്റെ എല്ലാ കാരണവന്മാരുടെ പേരിലും ഒരിക്കൽ കൂടി നന്ദി ആശംസിച്ചുകൊള്ളുന്നു.
വല്ലങ്ങി ദേശത്തിന്റെ പേരിലും വേല കമ്മിറ്റി ഓഡിറ്ററുടെ പേരിലും എല്ലാവിധ ആശംസകളും എല്ലാവിധ ഐശ്വര്യങ്ങളും രക്കപ്പസ്വാമിക്കും ഫാമിലിക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 2025 കണ്യാർകളി ഉദ്ഘാടനത്തിന് ഇന്നത്തെ കണ്യാർകളി ഉദ്ഘാടനത്തിന് ഫാമിലിയോടുകൂടി ക്ഷണിച്ചിരിക്കുന്നു.
ക്ഷണിച്ചിരിക്കുന്നു.
ഇന്നത്തെ മഹത്തായ മൂന്നാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ കണ്യാർകളി അവതരിപ്പിക്കുന്നത് വടക്കേത്തറ മുക്കുവൻ എന്ന ഭാഗത്താണ്. അതിലെ ആശാൻ മാണിക്കൻ ആൻഡ് സന്തോഷ്. അവർക്കും അവരുടെ കൂടെ കളിക്കുന്ന ഈ കലാകാരന്മാർക്കും ഭഗവാൻ ഊരുകോട്ടയും ശ്രീ ദുർഗഭഗവാനും എല്ലാവിധ സ്വാഗതം നേർന്നുകൊണ്ട് സ്വാഗതം ആശംസിക്കാൻ വേണ്ടി അല്ലെങ്കിൽ
ബഹുമാനപ്പെട്ട വല്ലങ്ങി ദേശം ഭക്തജനങ്ങളെ, എല്ലാവർക്കും ദേശത്തിന്റെ പേരിലും എന്റെ പേരിലും സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. അതോടൊപ്പം ഇന്നത്തെ കണ്യാർകളി മൂന്നാം ദിവസമാണ്. 2 ദിവസം കൊടിമ നാട്ടി ശേഷം 2 ദിവസം കണ്യാർകളി കഴിഞ്ഞു. ഇന്നത്തെ ഈ ചടങ്ങ് നമ്മൾക്ക് മഹനീയമാക്കുന്നത് കവളപ്പാറ വടക്കേത്തറ ദേശം ബഹുമാനപ്പെട്ട ആശാൻ മാണിക്കൻ, ആദ്യം സന്തോഷ്, ആ ഭാഗം പ്രതിനിധീകരിച്ചിട്ടുള്ള സെക്രട്ടറി ബഹുമാനപ്പെട്ട നമ്മുടെ ദാമോദരൻ എന്നിങ്ങനെ ഉള്ള ബഹുമാന വ്യക്തിത്വങ്ങളാണ്. അതിലുപരി ഇന്നത്തെ ഈ സന്നിധിയിൽ എത്തിച്ചേർന്ന ഈ മഹനീയ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മാന്ത്രികരത്നം സാക്ഷാൽ ശ്രീ രക്കപ്പസ്വാമി അവരും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഓണം ചേച്ചി ചേർന്നാണ്. അവരെ വളരെ ദേശത്തിന്റെ പേരിലും എന്റെ പേരിലും വളരെ വ്യക്തിപരമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് രണ്ടു വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം ഏറെ കാലമായി അകമ്പാടത്തുള്ള പോത്തുണ്ടി അകമ്പാടത്തുള്ള ദേവസന്നിധത്തിൽ അവിടുത്തെ ഗുരു കാരണവരും ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി തുടരുന്ന ഒരു മഹാനായ മാന്ത്രികരത്ന അവാർഡ് നേടിയ ബൃഹത്തായ ഒരു സ്വാമിജിയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ വീട്ടിന്റെ പരിസരത്ത് ഒരു ദേശത്തെ പ്രതിനിധീകരിച്ച് വല്ലങ്ങി ദേശത്തിലെ ആളുകളെ വിളിച്ച് കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകിയ മഹത്തായ വ്യക്തിയാണ്. അദ്ദേഹം ഏറെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനെല്ലാം ഒരു ദൃഢനിശ്ചയമുണ്ട്. ആ ദൃഢനിശ്ചയം കൃത്യതയും വ്യക്തതയോടുകൂടുള്ള പ്രവർത്തനത്തിന്റെ മികവ് ആലോചിച്ചു മാത്രമാണ് എടുത്തത് എന്നുള്ളത് ഞങ്ങൾക്ക് പലരും കണ്ടതാണ്. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ ആറാട്ട് പരിപാടി നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ദൈവിക കീർത്തനങ്ങൾ, അതായത് നിമിഷ കവി എന്നറിയപ്പെടുന്ന ഒരു മഹാനായ വ്യക്തിയാണ്. അദ്ദേഹം നമ്മുടെ ദേശത്തിൽ ഒരുപാട് കാലമായി പല ദിവസങ്ങളിലെ കന്യാകൾക്കും അദ്ദേഹം വരുന്നു. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും വലിയ ദേശം നിന്നും ബലപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇന്ന് രണ്ടാമതായി ഭദ്രദീപം തെളിയിക്കുന്നത് നമ്മുടെ തെക്കത്തെ വീട്ടിലെ ഗംഗാധരനാണ്. ഗംഗാധരനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ അറിയാം. വല്ലങ്ങി ദേശത്തിലെ എല്ലാ കാര്യങ്ങൾക്കും, എല്ലാ ക്ഷേത്ര കാര്യങ്ങൾക്കായാലും, ക്ഷേത്രകാര്യങ്ങൾക്ക് മാത്രമല്ല സാധുര സേവന രംഗത്തെ മികച്ച രീതിയിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന മഹാനായ ഒരു വ്യക്തിത്വമാണ്. നമ്മുടെ ശിവക്ഷേത്രമായാലും മനഃപ്രവൃത്തിയായാലും വേലയായാലും ഒരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരു തടസ്സങ്ങളോ മുടക്കങ്ങളോ ഇല്ലാത്ത ഒരു ബഹുമാന വ്യക്തിത്വമാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ പല വർഷങ്ങളായി നമ്മുടെ വേലയ്ക്ക് പന്തലിൽ ദീപാലങ്കാരം കൂടുന്നതിന് വളരെ നല്ല രീതിയിലൊരു സംഭാവന ചെയ്യുന്ന അഞ്ജലി ടിമ്പേഴ്സിന്റെ ഉടമ പ്രേമനാണ്. അടുത്തതായി നമ്മുടെ ചെറുപ്പക്കാരുടെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഒരു ഗുരുനാഥനാണെങ്കിൽ ജിതേഷ് പണിക്കർ വലങ്ങി എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അഭിമാനം തോന്നുന്നു. എന്നാൽ ഇത്ര ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ കോലമായാലും പുഷ്പാലങ്കാരമായാലും നമ്മുടെ ആളുകളെ കൃത്യമായി എഴുന്നള്ളിക്കുന്നതിന് യുവാക്കളെ കോർത്തിണക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം നൽകുന്ന ഒരു മഹത്തായ വ്യക്തിയാണ്. ഇത്തരത്തിലുള്ള ഗുരുനാഥന്മാർ നമ്മുടെ ദേശത്തുള്ളത് നമുക്കൊരു അഭിമാന ഭാഗമാണ്. അതിൽ നമുക്ക് അഭിമാനം തോന്നുന്നത് എത്രയും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. സാക്ഷാൽ നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടനം നമ്മുടെ ശിവനെങ്കിലും പാർവതി എന്ന് പറഞ്ഞതുപോലെ നമ്മളെ രക്കപ്പസ്വാമിയെങ്കിലും അദ്ദേഹത്തിന്റെ കോടതി ചിരടകളുണ്ട്. അങ്ങനെ ആ ഐശ്വര്യം നിറഞ്ഞ ആ സന്നിധി ഇവിടെ എത്തിച്ചേർന്നുള്ള നമ്മുടെ KP Nair, അതോടൊപ്പം തന്നെ ചന്ദ്രേട്ടൻ, അതോടൊപ്പം തന്നെ ശബരിയേട്ടൻ, അതോടൊപ്പം അതിലുപരി അഖിലേഷ് നായർ, മണിയേട്ടൻ, നമ്മുടെ സുരേഷ്, മറ്റ് എല്ലാ ദേശവാസികൾക്കും എന്നിവിടെ കൂടിയിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് അതോടൊപ്പം നമ്മുടെ ദേവൻ, മറ്റ് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ ആവാലവൃദ്ധം ജനങ്ങൾക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങ് ഔപചാരികമായി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യാനായി ബഹുമാനപ്പെട്ട നമ്മുടെ രക്കപ്പസ്വാമിയെയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ശിവായ ശംഭോ മഹാദേവ നെല്ലിക്കുളത്തിയമ്മേ രക്ഷിക്കണേ.
അടുത്തതായി രക്കപ്പസ്വാമിയും സഹധർമ്മിണിയും ചേർന്ന് ഇന്നത്തെ കണ്യാർ ഭദ്രദീപം തെളിയിച്ചിരിക്കുന്നു. അടുത്തതായി നമ്മുടെ വല്ലങ്ങി തെക്കത്തെ ഗംഗാധരൻ നായർ അദ്ദേഹം ഭദ്രദീപം തെളിയിക്കുന്നു.
കർപ്പൂരത്തെ കത്തി.
അടുത്തത് ജിതേഷ് പണിക്കർ, ജിതേഷ് പണിക്കർ, ജിതേഷ് പണിക്കർ. പ്രേമൻ, അടുത്തത് പ്രേമൻ അഞ്ജലി ടിമ്പേഴ്സ്. അടുത്തത് അഖിലേഷ് നായർ, അഖിലേഷ് നായർ. അടുത്തത് PR Sabareetha, ശിവക്ഷേത്രം വല്ലങ്ങി ദേശം ശിവക്ഷേത്രം സെക്രട്ടറി PR ശബരിയേട്ടൻ. ഇതിനെ തുടർന്ന് നമ്മളെ നിമിഷ കവി എന്നറിയപ്പെടുന്ന മഹത്തായ ബൃഹത്തായ നമ്മുടെ രംഗപ്പസ്വാമികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു.
വല്ലങ്ങി ദേശത്തിന്റെ ദേശമുത്തി മന്നത്ത് മുത്തി എന്ന് പറയുന്ന ഈ മണ്ണിൽ തടിച്ചുകൂടിയ എൻ്റെ ഭക്തജനങ്ങളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, കളിയാശാന്മാരെ, വല്ലങ്ങി ദേശത്തിന്റെ ദേശപ്രമാണിത്വം വഹിക്കുന്നതായ വേല കമ്മിറ്റിയുടെ മറ്റ് ഭാരവാഹികളെ, അതിലുപരി വല്ലങ്ങി ദേശത്തിന്റെ രക്കപ്പൻ സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലങ്ങി ദേശത്തിന്റെ ഒരു അരുമ മകൻ എന്നാണ് എനിക്ക് വിശേഷിപ്പിക്കുവാനുള്ളത്. 13 വർഷക്കാലമായി ഈ നിലവിളക്കിന്റെ മുൻപിൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുവാൻ ആ അമ്മ തമ്പുരാട്ടി എനിക്ക് കൃപ തന്നിരിക്കുന്നു. അതുപോലെ തന്നെ പൂർവിക ജന്മ ഗുണം എന്നാ പറയാം, അവരുടേതായ ചില അനുഗ്രഹപ്രകാരവും ഇവിടെ എത്തി നിങ്ങളെയൊക്കെ കാണുവാനും തുടർച്ചയായി ഈ 13-ാം വർഷം 2012 തുടങ്ങിയതാണ്. 2025 13 വർഷമായി എന്നെ ഇവിടെ ക്ഷണിതാവായി കൊണ്ടുവരുന്നു. ഈ വക കാര്യങ്ങളിൽ ചടങ്ങിൽ പങ്കെടുപ്പിക്കുന്നു. എല്ലാം എൻ്റെ ഒരു കഴിവെന്ന് പറയാൻ കഴിയില്ല. എല്ലാം സാക്ഷാൽ ഈശ്വരന്റെ, നമ്മൾ ഉപാസിക്കുന്ന ദേവന്റെ, ഈ മന്നത്ത് മുത്തിലെ ഒക്കെ സഹായം വേണ്ടിയിട്ട് പറയുന്നത്. ഇതിനവസരം തന്ന നെന്മ വല്ലങ്ങി ദേശത്തിന്റെ എൻ്റെ പ്രിയ ദേശ ഭാരവാഹികൾക്കും വേലദേശ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കും ദേവീകടാക്ഷം കുളിർത്തു നിൽക്കുന്നതായ ആ ശ്രീകുറുമ്പ അമ്മ ദേവിയുടെ അനുഗ്രഹം കൊണ്ടും ശിവചൈതന്യം പുൽകി നിൽക്കുന്നതായ മഹേശ്വരന്റെ അനുഗ്രഹം കൊണ്ടുമാണ് എനിക്കിവിടെ എത്തിയത്. എല്ലാവർക്കും ഈ ഉദ്ഘാടനം ചെയ്തതായിട്ട് എല്ലാവരും വളരെ സ്നേഹത്തിൽ തന്നെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയുള്ള വേലകൾ അതിഗംഭീരമായി നടക്കട്ടെ, പ്രകൃതി നമ്മൾക്ക് അനുകൂലമായി നിൽക്കട്ടെ, ചതിക്കാതിരിക്കട്ടെ. അതിനെല്ലാവർക്കും കൂട്ടായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും പ്രകൃതിയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾക്കൊക്കെ ബാധിക്കും. അത് വരില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. അങ്ങനെ വേല ഗംഭീരമായി നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇനിയിപ്പോ നമ്മുടെ കമ്മിറ്റിക്കാരുടെ ആഗ്രഹപ്രകാരം രണ്ടേ രണ്ട് വരി പാട്ട് പാടി അവസാനിപ്പിച്ച് കളിക്കുട്ടികളുടെ മേക്കപ്പ് ഉണ്ട്, അത് അലിഞ്ഞു പോകാൻ നോക്കണല്ലോ. രണ്ട് വരി പാടിയിട്ട് അവസാനിപ്പിച്ചു. പേരും പെരുമ കേട്ട ഈ പേരും പെരുമ കേട്ട വല്ലങ്ങി ദേശം, പേരും പെരുമ കേട്ട വല്ലങ്ങി ദേശം, ഇപ്പോഴോ കണ്ട കാര്യം അല്പം പറയാം ദേശം. പേരും പെരുമ കേട്ട വല്ലങ്ങി ദേശം, ഇപ്പോൾ ഞാൻ കണ്ട കാര്യം അല്പം പറയും ദേശം. വല്ലങ്ങി ദേശം ഇപ്പോഴോ കണ്ട കാര്യം അല്പം പറയും. വല്ലങ്ങി ദേശമാണ്, വല്ലങ്ങി ദേശമാണ് ഉള്ളത് പറയാം. വല്ലങ്ങി ദേശമാണ് ഉള്ളത് പറയാം. രണ്ടുപേരും പാടുമെന്ന് നിങ്ങൾക്കും അറിയാം. വല്ലങ്ങി ദേശമാണ് എല്ലാവർക്കും അറിയാം. രണ്ടുപേരും പാടും ഞാൻ എല്ലാവർക്കും അറിയാം. ഏറാട്ട് വീട്ടിൽ നിന്നും അമ്മയും വരുന്നു, ഏറാട്ട് വീട്ടിൽ നിന്നും അമ്മയും വരുന്നു. നന്നായി തന്നെ ദേവി അനുഗ്രഹവും തരുന്നു, നന്നായി തന്നെ ദേവി അനുഗ്രഹവും തരുന്നു. ചുവന്നൊരു പട്ടുടുത്ത്, ചുവന്നൊരു പട്ടുടുത്ത് നാടകവാളുമുണ്ട്, ചുവന്നൊരു പട്ടുടുത്ത് നാടകവാളുമുണ്ട്. കാണുവാനായിട്ടാണ് അനവധി ജനമുണ്ട്, കാണുവാനായിട്ടാണ് അനവധി ജനമുണ്ട്. ഇനിയും പാടുവാനായി ദേവി തുണയ്ക്കട്ടെ, രക്കപ്പൻ സ്വാമിയാണ് പാടിയെന്നറിയട്ടെ. ഇനിയും ദേവിയാണ് നയയും തുണയ്ക്കട്ടെ, രക്കപ്പൻ സ്വാമിയാണ് പാടിയതെന്നറിയട്ടെ. പ്രിയമുള്ളവരെ പെരുപ്പിക്കുന്നില്ല. ഇനിയും പാടിയിറങ്ങിയാൽ പച്ചവെള്ളം പോലെ കാലിൽ നിന്നും വരികൾ വരും. പക്ഷേ ഇവിടെ ആശാന്മാരെ വെറുപ്പിക്കരുത്, നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, ഇതാ കൊച്ചു മക്കളുടെ ചായക്കൂട്ടുകൾ അലിഞ്ഞു പോകരുത്. എല്ലാവിധ ആശംസകളും വേലയ്ക്കും അമ്മ ഭഗവതിക്കും ഈ കൂടിയ മക്കൾക്കും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.
ഇന്നിവിടെ അരങ്ങേറാൻ പോകുന്നത് വടക്കേന്തറ ദേശത്തിന്റെ മുക്കുവ പൊറാട്ടാണ്. അതായത് നമ്മുടെ മുമ്പിലൊക്കെ മീൻ കൊണ്ടുവന്നിട്ട് എന്താണ് വില എന്ന് ചോദിക്കുന്നവരുടെ പ്രായോഗിക ബുദ്ധിമുട്ടുകളാണ് പാട്ടിലൂടെ ഈ രണ്ട് ആശാന്മാരും ഞങ്ങളും ചേർന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്.
ഇഞ്ചിക്ക് നീളം, ഇഞ്ചിക്ക് നീളം, ഓരടി പോരണം, ഓരടി പോരണം, ഒപ്പം വലിച്ചോ, ഒപ്പം വലിച്ചോ, ഒത്തുപിടിച്ചോ, അയലേ വരി അയിലക്കമാലി അയിലക്കമാലി ഇന്ത്യക്ക് നീളം ഇന്ത്യക്ക് നീളം ഓരടി പോരണം ഓരടി പോരണം ഏലേ വരി വരി ഒപ്പം പിടിച്ചോ ഒത്തു പിടിച്ചോ അയിലക്കമാലി അയലേ വരി അയലേ വരി ഏലേ അയിലക്കമോ. മീനു വേണോ മീനു വേണോ മൂപ്പന്മാരെ? എന്തു മീനേ ഏതു മീനേ കൂടയിലുള്ളത് മൂപ്പത്തിയേ? വരുന്നു ഞങ്ങൾ, പാരുന്നു ഞങ്ങൾ, ഞങ്ങളെ കുഞ്ഞുങ്ങളെ പോയോ. വരുന്നു ഞങ്ങൾ, പാരുന്നു ഞങ്ങൾ, ഞങ്ങളെ കുഞ്ഞുങ്ങളെ പോയോ. പടിഞ്ഞാറൻ കാറ്റാടിച്ചു ഓളം പുഞ്ചയും കപ്പലും മുങ്ങി.
നമ്മുടെ ആൾക്കാരാണ്. വീഡിയോ നന്നായി എടുത്ത് പ്രവർത്തിക്കും.
ദേവ ദേവാ ദേവാലയമേ.